ഒരു കാലത്ത് നമ്മളെല്ലാവരും ഇന്ത്യൻ ക്രിക്കറ്റിൽ ആരൊക്കെ എന്തൊക്കെയാവുമെന്ന് പ്രതീക്ഷിച്ച താരമായിരുന്നു പൃഥ്വി ഷാ. കാരണം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ വളരെ ചെറിയ പ്രായത്തിൽ അത്രമാത്രം മികച്ച റെക്കോർഡ് പൃഥ്വി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കുള്ള അരങ്ങേറ്റവും ഒട്ടും മോശമായിരുന്നില്ല. ക്രിക്കറ്റിന്റെ ഏറ്റവും ക്ലാസിക് ഫോമായിട്ടുള്ള ടെസ്റ്റ് ക്രിക്കറ്റിലൂടെ അരങ്ങേറി ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും സെഞ്ചുറി നേടി ഇന്ത്യൻ ക്രിക്കറ്റിലെ നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് എല്ലാവരും നിസ്സംശയം വിളിച്ച താരം തന്നെയായിരുന്നു പൃഥ്വി ഷാ. പക്ഷേ അയാളുടെ കരിയറിന്റെ തകിടം മറിച്ചിൽ വളരെ പെട്ടെന്നായിരുന്നു. തീർത്തും എല്ലാവർക്കും അനഭിമതനായി പോകുന്ന പൃഥ്വിയാണ് നമ്മൾ കണ്ടത്. രണ്ട് തവണ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഓപ്ഷനിൽ ആരും എടുക്കാതെ അൺസോൾഡായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ തവണയും പൃഥ്വി ഷാ മൂന്ന് തവണ ഓപ്ഷൻ വന്നപ്പോഴും ഒരൊറ്റ ഫ്രാഞ്ചൈസി പോലും ആ താരത്തിനെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് വേദനിപ്പിക്കുന്ന സത്യമാണ്. സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലും വിജയ് ഹസാരെ ട്രോഫിയിലും രഞ്ജിയിലുമെല്ലാം വളരെ മികച്ച പ്രകടനം പൃഥ്വി കാഴ്ചവെച്ചിട്ട് പോലും ഇത്തരത്തിൽ ഒരു അവഗണന അദ്ദേഹം അർഹിച്ചിരുന്നു എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി പൃഥ്വിക്ക് അവസരം നൽകി അവൻ ഫോമായിരുന്നെങ്കിൽ നിർത്തി കത്തിക്കാൻ മാത്രം പ്രഹരശേഷി പൃഥ്വിക്കുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിലേക്ക് പോയി കൗണ്ടിങ്ങിലും മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. തന്റെ കംബാക്കിന്റെ പാതയിലാണ് താനെന്ന് തെളിഞ്ഞിട്ട് പോലും പൃഥ്വിയെ തിരിഞ്ഞു നോക്കാൻ ആരും മെനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ അതിനിടെ തിങ്കളാഴ്ച പൃഥ്വി ഷാ മുംബൈ കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. പൃഥ്വിയുടെ കരിയറിലെയും ജീവിതത്തിലെയും ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കായിട്ട് കണക്കാക്കപ്പെടുന്നത് ആ പബ്ബിന്റെ പുറത്ത് നടന്ന അടിയാണ്. ഒരു ആരാധികയെ കയ്യേറ്റം ചെയ്തു എന്നാണ് പൃഥ്വി ഷായ്ക്ക് മേലെ നിലനിൽക്കുന്ന ആരോപണം ആരോപണം പൃഥ്വി ഷാ പറയുന്നത് തന്റെ സെൽഫ് ഡിഫൻസ് ആണ് താൻ ചെയ്തതെന്നാണ് പൃഥ്വി ഷാ പറയുന്നത്. ഏതായാലും തിങ്കളാഴ്ച കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പൃഥ്വ പൃഥ്വി ഷാ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. സ്വപ്ന ഗിൽ എന്ന് പറയുന്ന ഒരു യുവതിയാണ് പൃഥ്വിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് വന്നത്. പുള്ളി പറയുന്നത് സ്വപ്ന ഗില്ലിന്റെ ഹർജി വ്യാജവും നിസ്സാരവും നിലനിൽക്കാത്തതുമാണ് എന്നാണ് പുള്ളി പറയുന്നത്. നിസ്സാരം എന്ന് പറയുന്നതിന്റെ ഒരു ആക്ച്വൽ ട്രാൻസ്ലേഷനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് പുള്ളി ഉദ്ദേശിച്ചത് അത് ഗുരുതരമല്ലാത്തതും നിലനിൽക്കാത്തതും അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്നാണ് പൃഥ്വി വാദിച്ചത്. അതുകൂടാതെ പൃഥ്വി ഷായെ അപകീർത്തിപ്പെടുത്താനും ഉപദ്രവിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് പൃഥ്വി ഷായ്ക്കെതിരെ ഇത്തരത്തിലൊരു ഹർജിയുമായിട്ട് പരാതിക്കാരി മുന്നിലോട്ട് പോയത് എന്ന് പൃഥ്വി തന്റെ വാദത്തിലൂടെ അറിയിക്കുന്നു. അതുകൂടാതെ തന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസും കരിയറും പൊതുച്ഛായയും പ്രതിച്ഛായയും നശിപ്പിക്കുന്നതിനകത്ത് ഇവർക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നതായിട്ടും പുള്ളി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുംബൈയിലെ പബ്ബിലെ വഴക്കിന് ശേഷം സപ്ന ഗിൽ എന്ന് പറയുന്ന ഒരു യുവതിയുമായിട്ട് പൃഥ്വി വഴക്കിടുകയും ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു കേസ് ഇങ്ങനെ പോയത്. ആ ഒരു കേസ് പുള്ളിയുടെ കരിയറിനെ മാത്രമല്ല ലൈഫിനെ തന്നെ ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ നല്ലൊരു ലവറെ ഏൽപ്പിച്ചിട്ട് ആള് correct full focus social media പോലും നോക്കാതെ ക്രിക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും പൃഥ്വിയെ തൊടാൻ ആർക്കും കഴിയാത്ത വിധത്തിലുള്ള പ്രതിഭ പൃഥ്വിക്കുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഥ ഇങ്ങനെ ആയിപ്പോയി. തിങ്കളാഴ്ച കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതിന് ശേഷം നടന്ന I P L ലേലത്തിൽ ആരും പൃഥ്വിയെ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നെങ്കിലും പൃഥ്വി തിരിച്ചു വരട്ടെ. തിരിച്ചു വരാനുള്ള പ്രായം ഇനിയും പുള്ളിക്ക് ബാക്കിയുണ്ട്. ഫിറ്റ്നസ് കുറച്ചുകൂടി സെറ്റാക്കി കഴിഞ്ഞാൽ he can be a unstoppable beast. ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു കരുത്തനായിട്ട് പൃഥ്വി ഷാ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് ഇടിമുഴക്കമായി തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം, പ്രത്യാശിക്കാം.